വിശുദ്ധ ലൂക്ക ഏ ദിവസവിശേഷം അദ്ധ്യായം ഇരുപത്തിനാല് പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജറുസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്ഥാതിയോൻ അകലെയുള്ള എമാവോസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തു കൊണ്ടുപോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു അവൻ അവരോട് ചോദിച്ചു എന്തിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് അവർ മ്ലാനവതരായി നിന്നു അവരിൽ ക്ലയോപാസ് എന്ന് പേരായവൻ അവനോട് ചോദിച്ചു ഈ ദിവസങ്ങളിൽ ജറുസലാമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ അവൻ ചോദിച്ചു ഏത് കാര്യങ്ങൾ അവർ പറഞ്ഞു നസ്രായനായ യേശോവിനെ കുറിച്ച് തന്നെ അവൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു ഇന്ന് രാവിലെ അവർ കല്ലറയെങ്കിൽ പോയിരുന്നു അവന്റെ ശരീരം അവർ അവിടെ കണ്ടില്ല അവർ വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചുവെന്നും പറഞ്ഞു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കലറിംഗിലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു എന്നാൽ അവനെ അവർ കണ്ടില്ല അപ്പോൾ അവൻ അവരോട് പറഞ്ഞു ബോഷന്മാരെ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം നന്ദി ഭവിച്ചവരെ ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ മോശം തുടങ്ങി എല്ലാ പ്രവാചകമാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെ പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു അവർ എത്തേണ്ടിരുന്ന ഗ്രാമത്തോടടുത്തു അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു അവർ അവനെ നിർബന്ധിച്ചു കൊണ്ട് പറഞ്ഞു ഞങ്ങളോട് കൂടെ താമസിക്കുക നേരം വൈകുന്നു പകൽ അസ്തമിക്കാറായി അവൻ അവരോട് കൂടെ താമസിക്കുവാൻ കയറി അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു അപ്പോൾ അവരുടെ കണ്ണു തുറക്കപ്പെട്ടു അവർ അവനെ തിരിച്ചറിഞ്ഞു പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി അവർ പരസ്പരം പറഞ്ഞു വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചു കൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജറുസലമിലേക്ക് തിരിച്ചുപോയി അവിടെ കൂടിയിരുന്ന പതിനൊന്ന് പേരെയും അവരോടൊപ്പം ഉണ്ടായിരുന്നവരെയും കണ്ടു കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു സിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു നമ്മുടെ കർത്താവായ